ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് ദൂ ഹുർമത്ത്. ദൂ ഹുർമത്ത്, മഹത്വമുടയ ആള് എന്നാണ് അതിൻ്റെ അർത്ഥം. ദൂ എന്ന് പറഞ്ഞാൽ ഉടയത്, ഹുർമത്ത് മഹത്വം, സ്ഥാനമുടയ ആള്, മഹത്വമുടയവർ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ജവാഹിറുൽ അസ്മാഇലെ എല്ലാ നാമങ്ങളും അവിടുത്തെ മഹത്വമാണല്ലോ വിളിച്ചറിയുന്ന വിളിച്ചു പറയുന്നത്. ഈ ഒരു പേരിനെ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. അവിടുത്തെ മഹത്വം നമ്മളൊക്കെ തിരിച്ചു അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പരമ്പരയിലൂടെ നമ്മളതാണ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പവർ, അവിടുത്തെ മഹത്വം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ മഹത്വം പറഞ്ഞാൽ തീരില്ലല്ലോ, ഒരിക്കലും തീരില്ല. സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അപ്പോൾ എല്ലാ നിലക്കുമുള്ള മഹത്വവും പവറുമുള്ള വ്യക്തിത്വമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന സയ്യിദു വലദി ആദമ യൗമൽ ഖിയാമ. അന്ത്യനാളിൽ ഞാനാണ്, അന്ത്യ അന്ത്യനാളിൽ ഞാനാണ് എല്ലാ മനുഷ്യരുടെയും നേതൃത്വം, നേതാവ്. അവ്വലു മൻ യൻശഖു അൻഹുൽ അർദ്, ആദ്യമായി അവ്വലു മൻ യൻശഖു അൻഹുൽ ഖബർ, ആദ്യമായി ഖബർ പിളർന്ന്, ആദ്യമായി ഖബർ പിളർന്നുകൊണ്ട് പുറത്തേക്ക് വരുന്നത് ഞാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
പിളർന്ന് ഞാനാണ്.
അവ്വലു ഷാഫിഇൻ വഅവ്വലു മുശഫ്ഫഅ, ആദ്യമായി ശുപാർശ ചെയ്യുന്നയാളും ശുപാർശ ചെയ് സ്വീകരിക്കപ്പെടുന്നയാളും ഞാനാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അയാളും അയാളും ആണ്.
നബി തങ്ങളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം അത് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് ഹദീസുകൾ, ഒരുപാട് തെളിവുകൾ നമുക്ക് ആവശ്യമില്ല.
ഞാൻ
നാം അതൊക്കെ മനസ്സിലാക്കിയവരാണ്.
ആണ്
അഫ്ളലുൽ ഖൽഖാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമുടയ ആളാണ്, ശ്രേഷ്ഠത ഉടയ ആളാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്
ആണ് ആണ്.
തിൽക الرسل ഫളൽനാ ബഅദഹും അലാ ബഅദ് മിൻഹും മൻ കല്ലമല്ലാഹ് വറഫഅ ബഅദഹും ദറജാത്ത്. അല്ലാഹു തആല ചില ആളുകളെ ഉയർത്തി, വലിയ സ്ഥാനം നൽകി ആദരിച്ചു, വലിയ മഹത്വം നൽകി. ഇമാം സമഖ്ശരി വിശദീകരിക്കുന്നു, വമിൻഹും മൻ റഫഅഹു അലാ സായിരിൽ അംബിയാ, എല്ലാ അമ്പിയാക്കളെക്കാളും ഉയർത്തിയതായ ആള് ആ കൂട്ടത്തിലുണ്ട്. അതാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നമ്മൾ മുത്തുനബിയുടെ മഹത്വം മനസ്സിലാക്കണം. അവിടുത്തെ സ്ഥാനവും ഏത് രൂപത്തിലാണ് അള്ളാഹു പവർ നൽകിയതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. ഖബീഹും ബിൽ മുസ്ലിമീൻ അൻ യജ്ഹലു മഅരിഫത ഫളാഇലി നബിയിഹിം. ആ അള്ളാഹു എങ്ങനെയാണ് നബിതങ്ങൾക്ക് സ്ഥാനം നൽകിയത്, മഹത്വം നൽകിയത്, അത് മനസ്സിലാക്കണം. വമാ ഖസ്സഹുല്ലാഹു ബിഹി മിനൽ കറാമാതി വശ്ശറഫി ഫിദ്ദുനിയാ വൽ ആഖിറ. ദുനിയാവിലും ആഖിറത്തിലും നബിതങ്ങൾക്ക് നൽകിയ ആദരവുകളും അവിടത്തേക്ക് നൽകിയ പോരിശകളും എല്ലാം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മുഹമ്മദ് ഇബ്നുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം അതെത്ര പറഞ്ഞാലും അവിടുത്തെ സ്ഥാനം നാം എത്ര എഴുതിയാലും വായിച്ചാലും നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. അത്രയും വലിയ സ്ഥാനത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ഉടമയാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹു തആല അവിടുത്തെ മഹത്വം നല്ലതുപോലെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നാം അവിടുത്തെ കുറിച്ച് വായിക്കും തോറും ചർച്ച ചെയ്യും തോറും അവിടുത്തെ ഓരോ സ്ഥാനങ്ങൾ നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. അവിടുത്തെ നാമങ്ങൾ തന്നെ നാം വിശദീകരിച്ച് നൂറ്റി അമ്പതോ നൂറ്റി അമ്പതിനോടടുക്കുകയാണ്. എത്ര പറഞ്ഞാലും ഇരുന്നൂറായാലും അഞ്ഞൂറായാലും ആയിരമായാലും അവിടുത്തെ സ്ഥാനങ്ങളെ വിളിച്ചറിയിക്കുന്ന ഈ പേരുകൾ നമുക്കെവിടെയാണ് ചെന്ന് അവസാനിപ്പിക്കുക നമുക്കറിയില്ല. അല്ലാഹു തആല ഒരുപാട് പഠിക്കാനും അവിടുത്തെ സ്ഥാനങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.